Hi friends, study with മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതും ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിന്റെ ബാക്കിയാണ് നമ്മൾ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഗ്രീക്ക് സംസ്കാരം എവിടെയാണ് നിലനിന്നിരുന്നത്, എന്തെല്ലാം സംഭാവനകളാണ് ഗ്രീക്ക് സംസ്കാരം നൽകിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ്. അതിന്റെ ബാക്കി ഭാഗമാണ് നമ്മളിന്ന് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ജോമെട്രിയിലേക്ക് രാജപാതകളില്ല എന്ന് അഭിപ്രായപ്പെട്ടത് യൂക്ലിഡ്. സംഖ്യകൾ ലോകത്തെ ഭരിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് പൈതഗോറസ്. പ്ലവന തത്വം ആവിഷ്കരിച്ചത് ആർക്കിമിഡീസ്. സിസിലിയിലെ ഹിയാറോ രാജാവിന്റെ സദസ്യനായിരുന്നു ആർക്കിമിഡീസ്. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ് On the Sphere and Cylinder. അപ്പോൾ ജോമെട്രിയിലേക്ക് രാജപാതകളില്ല എന്ന് അഭിപ്രായപ്പെട്ടത് യൂക്ലിഡാണ്. സംഖ്യകൾ ലോകത്തെ ഭരിക്കുന്നു എന്ന് പറഞ്ഞത് പൈതഗോറസ് ആണ്. പ്ലവനതത്വം ആരുടേതാണ്? പ്ലവനതത്വം ആർക്കിമിഡീസിന്റെയാണ്. സിസിലിയിലെ രാജാവായ ഹിയറോയുടെ സദസ്യനായിരുന്നു ആർക്കിമിഡീസ്. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ് On the Sphere and Cylinder എന്ന് പറയുന്നത്. ഗോളീയ ത്രികോണമിതിയുടെ ആവിഷ്കർത്താവ് യൂക്ലിഡാണ്. പൈതഗോറസ് സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് പൈതഗോറസ് ആണ്. പ്രാചീന ഗ്രീസിൽ ജീവിച്ചിരുന്ന ഗണിതശാസ്ത്രജ്ഞനാണ് പൈതഗോറസ്. പൈതഗോറിയൻ സ്കൂൾ ആരംഭിച്ചത് പൈതഗോറസ് ആണ്. BC 3-ാം നൂറ്റാണ്ടിൽ ഗ്രീസിൽ ജീവിച്ചിരുന്ന മറ്റൊരു മഹത് വ്യക്തിയാണ് ആർക്കിമിഡീസ്. അപ്പോൾ ഗോളീയ ത്രികോണമിതിയുടെ ആവിഷ്കർത്താവ് ആരാണ്? യൂക്ലിഡാണ്. പൈതഗോറസ് സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് പൈതഗോറസ് തന്നെയാണ്. പ്രാചീന ഗ്രീസിൽ ജീവിച്ചിരുന്ന ഗണിതശാസ്ത്രജ്ഞനായിരുന്നു പൈതഗോറസ്. പൈതഗോറസ് സ്ഥാപിച്ച സ്കൂളാണ് പൈതഗോറിയൻ സ്കൂൾ. BC 3-ാം നൂറ്റാണ്ടിൽ ഗ്രീസിൽ ജീവിച്ചിരുന്ന മറ്റൊരു മഹത് വ്യക്തിയാണ് ആർക്കിമിഡീസ്. ആർക്കിമിഡീസ് ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്നു. പ്രാചീന ഗ്രീസിലെ ചിന്തകന്മാരുടെ ചിത്രമുള്ള ഏതൻസിലെ വിദ്യാലയം എന്ന ചിത്രം വരച്ചത് റാഫേലാണ്. ഗ്രീക്ക് ചിന്തകന്മാരുടെ കാലാനുസൃതമായ ക്രമമെന്ന് പറയുന്നത് ആദ്യം സോക്രട്ടീസ്, പിന്നീട് പ്ലേറ്റോ, പിന്നീട് അരിസ്റ്റോട്ടിൽ. സോക്രട്ടീസിന്റെ ശിഷ്യനായിരുന്നു പ്ലേറ്റോ. പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലിന്റെ ശിഷ്യനാരാണ്? അലക്സാണ്ടർ. അലക്സാണ്ടറാണ് അരിസ്റ്റോട്ടലിന്റെ ശിഷ്യൻ. സോക്രട്ടീസിന്റെ ഭാര്യ സാന്തിപ്പി. BC 399 വധിക്കപ്പെട്ട തത്വചിന്തകനാണ് സോക്രട്ടീസ്. അപ്പോൾ പ്രാചീന ഗ്രീസിലെ ചിന്തകന്മാരുടെ ചിത്രമുള്ള ഏതൻസിലെ വിദ്യാലയം എന്ന ചിത്രം വരച്ചത് റാഫേലാണ്.
സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലേറ്റോ. പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യൻ ആരാണ്? അലക്സാണ്ടർ ആണ്. സോക്രട്ടീസിൻ്റെ ഭാര്യയാണ് സാന്തിപ്പി. അപ്പോൾ നമ്മളുടെ സോക്രട്ടീസ് വധിക്കപ്പെടുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് വധിക്കപ്പെട്ട? സോക്രട്ടീസിനെ വധിക്കാൻ ഉപയോഗിച്ച വിഷപദാർത്ഥമാണ് ഹെംലോക്ക്. ഗുരുവിന് വിഷം നൽകാൻ വിധിക്കപ്പെട്ട സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലേറ്റോ. പ്ലേറ്റോയുടെ യഥാർത്ഥ പേര് അരിസ്റ്റോക്ലിസ് എന്നാണ്. പ്ലേറ്റോയുടെ പ്രസിദ്ധമായ കൃതികളാണ് റിപ്പബ്ലിക്കും സിമ്പോസിയവും. അപ്പോൾ സോക്രട്ടീസ് പ്ലേറ്റോയുടെ ഗുരുവായിരുന്നു. ഗുരുവിന് ആരാണ് വിഷം നൽകാൻ വിധിക്കപ്പെട്ടത്? തൻ്റെ ശിഷ്യനായ പ്ലേറ്റോ ആയിരുന്നു. എന്ത് വിഷം കൊടുത്താണ് കൊന്നത്? ഹേംലോക്ക് എന്നറിയപ്പെടുന്ന വിഷപദാർത്ഥം ഉപയോഗിച്ചാണ് സോക്രട്ടീസ് വധിക്കപ്പെടുന്നത്. പ്ലേറ്റോയുടെ യഥാർത്ഥ പേര് അരിസ്റ്റോക്ലിസ് എന്നാണ്. പ്ലേറ്റോയുടെ പ്രസിദ്ധമായ കൃതികളാണ് റിപ്പബ്ലിക് ആൻഡ് സിമ്പോസിയം. ഇത്രയും ഭാഗം എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാലയം അക്കാദമി എന്നാണ് അറിയപ്പെടുന്നത്. പ്ലേറ്റോയുടെ പ്രസിദ്ധനായ ശിഷ്യനായിരുന്നു അരിസ്റ്റോട്ടിൽ. ഒരു വ്യക്തി പ്രകൃത്യാ അവൻ്റേതല്ലെങ്കിൽ അവൻ ഒരു അടിമയാണ് എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. സഞ്ചരിക്കുന്ന സർവകലാശാല എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിൽ സ്ഥാപിച്ച വിദ്യാലയമാണ് ലൈസിയം. അപ്പോൾ പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാലയം എന്താണ്? അക്കാദമി. സഞ്ചരിക്കുന്ന സർവകലാശാല എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിൽ സ്ഥാപിച്ച വിദ്യാലയമാണ് ലൈസിയം. അരിസ്റ്റോട്ടിലിൻ്റെ ഏറ്റവും പ്രശസ്തനായ ശിഷ്യനാണ് അലക്സാണ്ടർ. ഹോമർ എഴുതിയ പ്രസിദ്ധ ഗ്രീക്ക് ഇതിഹാസമാണ് ഇലിയഡും ഒഡീസിയും. ഗ്രീസിലെ അന്ധനായ കവിയായിരുന്നു ഹോമർ. ഇദ്ദേഹം ഗ്രീക്ക് വാത്മീകി എന്ന് അറിയപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഗ്രീക്ക് വാത്മീകി എന്നറിയപ്പെടുന്നത്? ഇദ്ദേഹത്തിൻ്റെ ഇതിഹാസമായ ഇലിയഡിന് മലയാള വാത്മീകി രചിച്ച രാമായണവുമായിട്ട് സാമ്യമുണ്ടായിരുന്നു. അതിനാൽ ഹോമറിനെ ഗ്രീക്ക് വാത്മീകി എന്നും വാത്മീകിയെ ഇന്ത്യൻ ഹോമർ എന്നുമാണ് വിളിച്ചിരുന്നത്. ഈഡിപ്പസ്, ട്രോജൻ വുമൺ എന്നീ പ്രസിദ്ധ നാടകത്തിൻ്റെ രചയിതാവ് യൂറിപ്പിഡസ് ആണ്. ടോളമി എഴുതിയ പ്രസിദ്ധ ഗ്രന്ഥമാണ് ജോഗ്രഫി. ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ ആരംഭമെന്നും പുരാതന ഒളിമ്പിക്സ് ആരംഭമെന്നും കരുതപ്പെടുന്ന വർഷം BC 776 ആണ്. ഒളിമ്പിക്സ് ദീപം തെളിയിക്കുന്നത് ഗ്രീസിലെ ഒളിമ്പിക്സ് പർവ്വതത്തിലാണ്. BC 393-ൽ ഒളിമ്പിക്സ് നിരോധിച്ച ചക്രവർത്തി തിയോഡോഷ്യസ് ആണ്. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് 1896-ലാണ്. ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ ആരംഭമെന്ന് കരുതപ്പെടുന്ന വർഷം ഏതാണ്? BC 776 ആണ്. ഒളിമ്പിക്സ് ദീപം തെളിയുന്നത് ഗ്രീസിലെ ഒളിമ്പിക്സ് പർവ്വതത്തിലാണ്. 393-ലാണ് ഒളിമ്പിക്സ് നിരോധിച്ചത്. നിരോധിച്ച ചക്രവർത്തി തിയോഡോഷ്യസ് ആണ്.
ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് 1896-ലാണ്. പാശ്ചാത്യ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. ജ്ഞാനികളുടെ ആചാര്യൻ എന്നറിയപ്പെടുന്നതും അരിസ്റ്റോട്ടിലാണ്. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ്, പൊളിറ്റിക്കൽ സയൻസിൻ്റെ പിതാവ്, തർക്കശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നെല്ലാം അറിയപ്പെടുന്നതും അരിസ്റ്റോട്ടിലാണ്. തത്വചിന്തകന്മാരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? സോക്രട്ടീസാണ്. അപ്പോൾ പാശ്ചാത്യ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിൽ എന്തെന്നറിയപ്പെടുന്നു? ജ്ഞാനികളുടെ ആചാര്യൻ എന്നറിയപ്പെടുന്നു. കൂടാതെ ജീവശാസ്ത്രത്തിൻ്റെ പിതാവാണ്, പൊളിറ്റിക്കൽ സയൻസിൻ്റെ പിതാവാണ്, തർക്കശാസ്ത്രത്തിൻ്റെ പിതാവും ആണ്. പിന്നെ തത്വചിന്തകന്മാരുടെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? സോക്രട്ടീസാണ്. വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹിപ്പോക്രാറ്റസ് ആണ്. ഹിസ്റ്ററിയുടെ പിതാവ് ഹെറോഡോട്ടസ് ആണ്. പ്രാചീന ഇന്ത്യയിൽ ഗ്രീക്കുകാരെ വിളിച്ചിരുന്നത് യവനന്മാർ എന്നാണ്. ചെങ്കടലിനെ ഇറുത്രിയൻ കടലെന്ന് വിളിച്ചിരുന്നത് ഗ്രീക്കുകാരാണ്. അക്ഷരമാലയിലെ സ്വരാക്ഷരം കൊണ്ടുവന്നതും ഗ്രീക്കുകാരാണ്. അപ്പം വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഹിപ്പോക്രാറ്റസ് ആണ്. ഹിസ്റ്ററിയുടെ ഹെറോഡോട്ടസ്. പ്രാചീന ഇന്ത്യയിൽ ഗ്രീക്കുകാരെ വിളിച്ചിരുന്നത് യവനന്മാരെന്നാണ്. ചെങ്കടലിനെ ഇറുത്രിയൻ കടലെന്ന് വിളിച്ചത് ഗ്രീക്കുകാരാണ്. അക്ഷരമാലയിൽ സ്വരാക്ഷരം സംഭാവന ചെയ്തതും ഗ്രീക്കുകാരാണ്. അനലിറ്റിക്കൽ ജോമെട്രി വികസിപ്പിച്ചെടുത്തത് അപ്പോളോനിയസ് ആണ്. ഗ്രീക്കിലെ ആദ്യ തത്വചിന്തയായ മൈലീഷ്യൻ തത്വചിന്ത ആരുടേതാണ്? ഡെയിൽസിൻ്റേതാണ്. അപ്പോൾ അനലിറ്റിക്കൽ ജോമെട്രി വികസിപ്പിച്ചെടുത്തത് അപ്പോളോനിയസ് ആണ്. ഗ്രീക്കിലെ ആദ്യത്തെ തത്വചിന്തയായ മൈലീഷ്യൻ തത്വചിന്ത ഡെയിൽസിൻ്റേതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ചാണ്. രണ്ട് ഭാഗമായിട്ടാണ് വീഡിയോ ചെയ്തത്. ആദ്യത്തെ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക, നന്നായിട്ട് പഠിക്കുക. നമുക്കിനി അടുത്ത ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കാണുമ്പോൾ എല്ലാവരും ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. Thank you.